സർക്കാരിന് താക്കീതായി കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് ജില്ലാ സഹകരണ ജോയിന്റ് രജിസ്ട്രാർ ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. KERALA ത്തിലെ സഹകരണ മേഖലയിൽ സർക്കാർ കൊണ്ടുവന്ന നിയമ ഭേദഗതികൾ KERALA ത്തിലെ സഹകരണ സംഘങ്ങളുടെ തകർച്ചയ്ക്ക് വഴിയൊരുക്കുമെന്നും സഹകരണ മേഖലയെയും ഇടപാടുകാരെയും ജീവനക്കാരെയും ബാധിക്കുന്ന നിയമങ്ങൾ തിരുത്തണമെന്നും ചട്ടം ഭേദഗതി വരുത്തണമെന്നും K P C C general secretary advocate P A Salim ആവശ്യപ്പെട്ടു. KERALA ത്തിലെ സഹകരണ മേഖല സംരക്ഷിക്കാൻ കെ സി ഇ എഫ് ജാഗ്രത പുലർത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. സഹകരണ സംഘങ്ങൾക്കും ജീവനക്കാർക്കുമെതിരായ നിയമ ഭേദഗതികൾക്കെതിരെ സഹകരണ ജീവനക്കാരുടെ പ്രബല സംഘടനയായ KERALA കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് ജില്ലാ സഹകരണ സംഘം രജിസ്ട്രാർ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സഹകരണ സംഘങ്ങളിൽ വർഷങ്ങളായി സ്വരൂപിച്ച reserve fund, agriculture credit stabilisation fund എന്നിവ വകമാറ്റിയുള്ള പുനരുദ്ധാരണ നിധി സഹകരണ മേഖലയുടെ സുരക്ഷ അവതാളത്തിലാക്കുമെന്നും ഈ തീരുമാനം ഉടൻ പിൻവലിക്കണമെന്നും കെ സി ഇ എഫ് ആവശ്യപ്പെട്ടു. നാടിന്റെ സാമ്പത്തിക സുരക്ഷയ്ക്കായി പ്രവർത്തിക്കുന്ന സഹകരണ സ്ഥാപനങ്ങളുടെ സുരക്ഷയ്ക്കായി സർക്കാർ ബജറ്റ് വിഹിതത്തിൽ ഉൾപ്പെടുത്തി പുനരുദ്ധാരണ നിധി സ്വരൂപിക്കുകയാണ് വേണ്ടത്. സംഘങ്ങളിലെ നിക്ഷേപ സുരക്ഷയ്ക്കായി സ്ഥാപിച്ച നിക്ഷേപ guarantee fund board recurring premium ഏർപ്പെടുത്തി ശക്തിപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടു. സംഘങ്ങളിലെ അസിസ്റ്റന്റ് സെക്രട്ടറി, മാനേജർ തസ്തികകളിലേക്ക് പ്രമേ പ്രമോഷനുകൾ നിയന്ത്രിക്കുന്ന ചട്ടം നൂറ്റി എൺപത്തി അഞ്ച് രണ്ട് എ രണ്ട് ബി രണ്ട് സി ഭേദഗതികൾ പിൻവലിക്കുക, സബ് സ്റ്റാഫിൽ നിന്നും ക്ലറിക്കൽ വിഭാഗത്തിലേക്കുള്ള ജീവനക്കാരുടെ സ്ഥാനക്കയറ്റം തടയുന്ന ചട്ടം നൂറ്റി എൺപത്തി അഞ്ച് ബാർ പത്ത് പൂർണ്ണമായും പിൻവലിക്കുക, KERALA ബാങ്ക് ഉൾപ്പെടെയുള്ള അപ്പെക്സ് സ്ഥാപനങ്ങളിലേക്കുള്ള റിസർവേഷൻ എല്ലാ പ്രാഥമിക സഹകരണ സംഘം ജീവനക്കാർക്കും നൽകിയിരുന്നത് പുനഃസ്ഥാപിക്കുക, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർമാർക്ക് നീതിവിരുദ്ധമായി നടപ്പാക്കിയിട്ടുള്ള പിഴകൾ പിൻവലിക്കുക, കമ്മീഷൻ ഏജന്റുമാരുടെ സ്ഥിരവേതനവും ശമ്പളവും വർദ്ധിപ്പിച്ചുകൊണ്ട് ഇൻസെന്റീവ് ഭാഗം കൂടി ചേർത്ത് പെൻഷൻ കണക്കാക്കുന്നതിന് ഉത്തരവുണ്ടാവുക, കാലാവധി പൂർത്തിയായ ശമ്പള പരിഷ്കരണം ഉടൻ നടപ്പിൽ വരുത്തുക, കുടിശ്ശികയായ ക്ഷാമബത്ത ഗഡുക്കൾ ഉടൻ അനുവദിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിക്കുക, സഹകരണ മേഖലയിലെ പെൻഷൻ കാലോചിതമായി പരിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സംഘടന ഉന്നയിച്ചു. സംഘങ്ങൾക്കും വായ്പക്കാർക്കും സർക്കാരിലേക്ക് നൽകേണ്ടതായ ഫീസുകൾ ഇരട്ടിയായി വർദ്ധിപ്പിച്ചത് പിൻവലിക്കുക, കയർ കൈത്തറി വ്യവസായം, ക്ഷീരം, ഫിഷറീസ്, മാർക്കറ്റിംഗ് തുടങ്ങിയ ഇതര സംഘങ്ങളിലെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി സർക്കാർ പ്രത്യേക പാക്കേജ് നടപ്പാക്കുക എന്നിവയും സർക്കാർ ആവശ്യപ്പെട്ടു. ഡി സി സി ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച നൂറുകണക്കിന് ജീവനക്കാർ അണിനിരന്ന March K P C C secretary K P Noushad Ali പതാക കൈമാറി ഫ്ളാഗ് ഓഫ് ചെയ്തു. മാർച്ച് സിവിൽ സ്റ്റേഷന് മുന്നിൽ പോലീസ് തടഞ്ഞതോടെ പ്രവർത്തകർ കുത്തിയിരുന്ന് ധർണാ സമരം നടത്തി പ്രതിഷേധിച്ചു. ജില്ലാ പ്രസിഡന്റ് എം രാമദാസ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ സോയ ജോസഫ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി വി ഉണ്ണികൃഷ്ണൻ സമര സന്ദേശം നൽകി. ജില്ലാ secretary Shiyaj T P Shiyaj P P, treasurer K P Abdul Azeez, Muhammad Basheer Kanmanam, Aneesh Mathew P, Muhammad Koya Kasim, Muhammad Basheer K, Preethi, Noushad Valanchery, C K Anwar, C P Shiju, Samad Edappatta, കൃഷ്ണകുമാർ വള്ളിക്കുന്ന്, ഷാജി ചുങ്കത്തറ, പി സി ജയകുമാർ, രാജാറാം പൊന്നാനി, സോജ തിരൂർ, സബാദ് കരുവാരക്കുണ്ട്, ശ്രീരാജ് തിരൂർ എന്നിവർ പ്രസംഗിച്ചു. മാർച്ചിന് ടി വി ഷബീർ, അഹമ്മദ് അലി പെരിന്തൽമണ്ണ, ഷംസുദ്ദീൻ പുക്കിപ്പറമ്പ്, ബൈജു വളാഞ്ചേരി, രവികുമാർ ചീക്കോട്, കൃഷ്ണരാജ്, ഹമീദ് പുളിക്കൽ, ദിനൂപ് തിരൂർ, നൂറുദ്ദീൻ പൊന്നാനി, ശ്രീജിത്ത് മുല്ലശ്ശേരി, സുരേഷ് എളങ്കൂർ, അജിത് മംഗലശ്ശേരി, അബ്ദുൾ ലത്തീഫ് വേലായുധൻ തച്ചിങ്ങനാടം എന്നിവർ നേതൃത്വം നൽകി.